ഒരു രോഗിക്ക് ആൻജിയോപ്ലാസ്റ്റി അഥവാ ബൈപ്പാസ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അഥവാ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം ഇവർ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ പേഷ്യൻ്റ് പറയും, അയ്യോ ഡോക്ടറെ, വീട്ടിൽ നിന്ന് ഭാര്യ ഒന്നും കഴിക്കാൻ സമ്മതിക്കുന്നില്ല, ഒരു ഭക്ഷണവും തരുന്നില്ല, അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ അങ്ങോട്ട് നോക്കാനോ ഇങ്ങോട്ട് നോക്കാനോ സമ്മതിക്കുന്നില്ല, മാനസികമായി വളരെ തളർന്നിരിക്കുകയാണ്, 2-3 വർഷം മാസങ്ങളായി ഇപ്പോൾ ഒരു ജയിലിലുള്ള പോലെ തന്നെയുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ വീട്ടിൽ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ആൻജിയോപ്ലാസ്റ്റി അഥവാ ബൈപ്പാസ് സർജറിൻ്റെ ഉദ്ദേശം തന്നെ ക്വാളിറ്റി ഓഫ് ലൈഫ് കൂട്ടുക എന്നുള്ളതാണ്. രോഗി നല്ല രീതിയിൽ ജോലി ചെയ്യണം, നല്ല രീതിയിൽ പിന്നെ എക്സസൈസ് ചെയ്യണം, ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ കഴിക്കണം. ഇതിനൊക്കെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്, തിരിച്ചല്ല. അതുകൊണ്ട് ഇവർക്ക് നല്ല ഫിഷ്, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ചിക്കൻ, ഇതൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ട് അവരെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഒക്കെ രോഗിയായി കഴിഞ്ഞാൽ 10-20 വർഷത്തേക്ക് ഭക്ഷണം കൊടുക്കേണ്ടെന്ന് തന്നെ അർത്ഥമില്ല. ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം സിംറ്റം ലിമിറ്റഡ് എക്സസൈസ് ചെയ്തിട്ട് അവരെ കൊണ്ട് ദിവസവും എക്സസൈസ് ചെയ്യിപ്പിക്കുക, ക്രമേണ ക്രമേണ കൂട്ടി വരുത്തുക. ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അവർക്ക് ജോലിയിൽ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ജോലിക്ക് പോകണം. കാരണം ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ വെറും ഒരു ഹാർട്ടിനെ മാത്രമല്ല ബാധിക്കുന്നത്, സൈക്കോളജിക്കലി മെൻ്റൽ വളരെ സ്ട്രെസ് ഉണ്ട് പേഷ്യൻറ്റിന്. അപ്പോൾ രോഗി തന്നെ ഒരു സ്ട്രെസ്സാണ്, രോഗം വന്നാൽ തന്നെ ഒരു സ്ട്രെസ്സാണ്, അതിൻ്റെ കൂടെ ജോലിക്ക് പോകാൻ പാടില്ലെന്ന് അതിൽ കൂടുതൽ സ്ട്രെസ്സാണ്. എക്സസൈസ് വീട്ടിൽ വെറുതെ ഇരുന്നാൽ അതിൽ സ്ട്രെസ്സ് പിന്നെയും കൂടും. അതുകൊണ്ട് എല്ലാ വിധത്തിലും സാമൂഹ്യപരമായും വ്യക്തിപരമായും കുടുംബപരമായുമുള്ള അവരെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി കൂടുതൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതാണ് എൻ്റെ ഒരു മെസ്സേജ്.